പാലാ: മുത്തോലി സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ തെരുവുനാടകം നടത്തപ്പെട്ടു. പാലാ: ലയൺസ് ഡിസ്ട്രിക്ട് 318B യുടെയും റീജിയൺ 14 വുമൺസ് ഫോറത്തിന്റെയും മുത്തോലി സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS, വിമുക്തി ക്ലബ്ബ് എന്നീ യൂണിറ്റുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുത്തോലി സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ "ലഹരിയില്ലാത്ത പുലരിക്കായി" എന്ന LED screening street ഡ്രാമയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി മിനി അധ്യക്ഷതയിൽ ലയൺസ് 318B chief project coordinator Sibi Mathew Plathottam നിർവഹിച്ചു. Lions Region 14 Women's Forum chairperson Shrimati Suramya Varghese, NSS programme officer Shri Shibin K Varghese, Irene Mathew എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഇപ്പോൾ നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ 318B റീജിയന്റെ റീജിയൻ 14, അതിന്റെ വിമൻസ് ഫോറത്തിന്റെ ആന്റി ഡ്രഗ് ക്യാമ്പയിന്റെ ഭാഗമായി ഇവിടെ ഒരു തെരുവ് നാടകം അവതരിപ്പിക്കാനായിട്ടാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഡ്രഗ് ഫ്രീ ഡ്രോ, ലഹരിയില്ലാത്ത പുലരിക്കായി എന്ന LED street ഡ്രാമയാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുക. പല പരിപാടികൾക്കായി നമ്മുടെ സ്കൂളിൽ കടന്നു വന്നിട്ടുള്ള ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു. സാറ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. എല്ലാവരും ഇത് കാണുക.
വിവിധ സംഘടനകളുടെ പ്രോഗ്രാം ഓഫീസർമാരെ, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. രാവിലെ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറിയിൽ ആരംഭിച്ച് സെന്റ് ഡൊമിനിക് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവസാനിക്കുന്നത്. നമുക്കറിയാം, ലഹരി നമ്മളെല്ലാം വ്യാപിച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പോൾ യൂത്തിനെ വളരെയധികം ബാധിച്ചിരിക്കുന്ന, നമ്മളാരും അറിയാതെ നമ്മളിലേക്ക് ചില സുഹൃത്തുക്കൾ കടന്നു വരികയും അതിലൂടെയൊക്കെ ലഹരി ചിലരിലേക്ക് ഇങ്ങനെ അറിയാതെ കടന്നു വരികയും ചെയ്തിട്ടുണ്ട്. ലയൺസ് ഡിസ്ട്രിക്ട് 318Bയുടെ സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്കൂളിൽ പല പ്രാവശ്യം പല കാര്യങ്ങളിൽ വന്ന് പങ്കെടുക്കുവാനും വളരെ നല്ല രീതിയിൽ നല്ല അച്ചടക്കത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളുമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഒക്കെയാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തീർച്ചയായും ഒരുമിച്ച് നമുക്ക് ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം. ഈ ലഹരിക്കെതിരെയുള്ള ലഹരിയില്ലാത്ത പുലരിക്കായി ഇന്ന് രാവിലെ തുടങ്ങിയ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ലഹരിയിലേക്ക് വരുന്ന അല്ലെ ലഹരിയെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി ലഹരിയിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ. നിങ്ങളിത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നല്ല പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കുന്നതിന് അവസരം തന്ന പ്രിൻസിപ്പലിനോടും സ്കൂൾ ഹെഡ് മാസ്റ്ററോടുമുള്ള കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ലയൺസിന്റെയും
തലമുറകളെ തകർക്കുന്ന ഈ വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്.
ലയൺസ് ക്ലബ് ഈ ഗൗരവതരമായ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് ലഹരി വ്യാപനത്തിനെതിരെ ഒരു വലിയ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒരു
സ്കൂളുകളിലും കോളേജുകളിലും ലഹരി മരുന്നിനെതിരെ വലിയ പ്രചാരണം നടത്താൻ പോവുകയാണ് എന്നാണ് ഞാൻ അറിയുന്നത്.
ഒരു സേവന പ്രസ്ഥാനം എന്ന നിലയിൽ ലയൺസ് ഇന്റർനാഷണലിന്റെ കർത്തവ്യമാണെന്ന് നാം തിരിച്ചറിയുന്നു.
ആദ്യത്തെ കുതിര പരാജയത്തിലെത്തി. അവൻ യുവാവുമായി കാമുകനുമായി.
Emirates taking the lead, and in collaboration with the Lions Club of Changanacherry Royal, Sikki South Indian Chamber of Commerce and Radio Media Village 90.